തൊഴിലാളികളുടെ ഐക്യത്തെ ഈ ലോകത്ത് ഒരു കുത്തക മുതലാളിയുടെ ശക്തിക്കും തോൽപ്പിക്കാനാകില്ല എന്ന് തെളിയിച്ച ഒരു ദിവസമാണ് കടന്നുപോയത്. അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ ഒരു വലിയ തൊഴിലാളി സമര വിജയ ചരിത്രം രചിക്കപ്പെടുകയുണ്ടായി CITUവിനാൽ കഴിഞ്ഞ ദിവസം. തമിഴ്നാട്ടിലെ സാംസങ് പ്ലാന്റിൽ, ശ്രീപെരുമ്പത്തൂരിലുള്ള സാംസങ്ങിന്റെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റുകളിൽ ഒന്നിൽ 2024 സെപ്റ്റംബർ മുതൽ CITUവിന്റെ നേതൃത്വത്തിൽ നടന്നു വന്ന തൊഴിലാളി സമരം വിജയം കണ്ട ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥത ചർച്ചയിൽ ശമ്പള വർധനമടക്കമുള്ള ആനുകൂല്യങ്ങൾ അംഗീകരിച്ച് CITU എന്ന തൊഴിലാളി ശക്തിക്ക് മുമ്പിൽ സാംസങ് ഇന്ത്യ മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. തൊഴിലാളികൾ ഈ ശ്രീപെരുമ്പത്തൂരിലെ സാംസങ് പ്ലാന്റിൽ സമരത്തിനിറങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തൊഴിൽ സമയം പോലും നിജപ്പെടുത്താതെയായിരുന്നു സാംസങ് പ്ലാന്റ് പ്രവർത്തിച്ചിരുന്നത് എന്നത് തന്നെയാണ്. കൃത്യമായ ഒരു തൊഴിൽ സമയമില്ലാതെ 9 മുതൽ 10 മണിക്കൂർ വരെ തൊഴിലാളികൾക്ക് തുടർച്ചയായി തൊഴിലെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഒരു തരത്തിലുള്ള മാനദണ്ഡവുമില്ലാത്ത വളരെ കുറഞ്ഞ ശമ്പളമായിരുന്നു തൊഴിലാളികൾക്ക് സാംസങ് ഇന്ത്യ തമിഴ്നാട്ടിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്ലാന്റുകളിൽ ഒന്നിൽ നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2024 സെപ്റ്റംബർ മുതൽ CITUവിന്റെ ചെങ്കൊടിക്ക് കീഴിൽ തൊഴിലാളികൾ സമരവുമായി രംഗത്തിറങ്ങുന്നത്. ആദ്യം സമരത്തെ അടിച്ചമർത്താനുള്ള എല്ലാ ശ്രമങ്ങളും സാംസങ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും അതിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി. ചില തൊഴിലാളി സഖാക്കൾക്കെതിരെ അച്ചടക്ക നടപടി അടക്കം സ്വീകരിച്ച് അവരെ പുറത്താക്കുന്നതിന്റെ വക്കോളം എത്തി കാര്യങ്ങൾ. പക്ഷേ തൊഴിലാളികളുടെ സംഘടിത ശക്തിക്ക് മുമ്പിൽ, അവരുടെ ഐക്യത്തിന് മുമ്പിൽ സാംസങ് എന്ന കുത്തക മുതലാളി മുട്ടുമടക്കുന്ന കാഴ്ചയാണ് തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ശമ്പള വർധനവ് സാംസങ് ഇന്ത്യ അംഗീകരിച്ചിരിക്കുകയാണ്. തൊഴിലാളി യൂണിയനുമായി 3 വർഷത്തെ ഒരു ശമ്പള കരാർ ഒപ്പിടാൻ പോലും സാംസങ് ഇന്ത്യ അവസാനം നിർബന്ധിതരായിരിക്കുകയാണ്. ആദ്യത്തെ വർഷം ശമ്പളം ഒരു സാധാരണ തൊഴിലാളിക്ക് 9,000 രൂപയായിരിക്കുമെന്നും തുടർന്നുള്ള 2 വർഷങ്ങളിൽ ഇത് 4,500 രൂപ വർദ്ധിക്കുമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇൻസെന്റീവ് തൊഴിൽ പരിചയത്തിനനുസരിച്ച് നൽകാനുള്ള ഒരു തീരുമാനവും ഈ ചർച്ചയിൽ എടുക്കപ്പെട്ടു. അതിനെല്ലാം പുറമെ ഇൻഷുറൻസ് കവറേജ്, ലീവ് ആനുകൂല്യങ്ങൾ അടക്കമുള്ള അടിസ്ഥാന അവകാശങ്ങൾ അടക്കം നേടിയെടുത്താണ് CITUവിന്റെ നേതൃത്വത്തിലുള്ള സമരം ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇത്തരം തൊഴിലാളി സമരങ്ങളെ നമ്മുടെ പൊതുസമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് പരിശോധിക്കാതെ നമുക്ക് കടന്നു പോകാനാകില്ല. കാരണം നമ്മുടെ നാട്ടിൽ തൊഴിൽ സമരങ്ങളെ, തൊഴിലാളി സമരങ്ങളെ ഒക്കെ തന്നെ വികസന വിരുദ്ധരും വികസന വിരോധികളുമായി മുദ്രകുത്തുന്നൊരു പതിവ് ഇപ്പോൾ വ്യാപകമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ സംഘടിത അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ 8 മണിക്കൂർ ജോലി, കൃത്യമായ ശമ്പളം, ആനുകൂല്യങ്ങൾ ഇവയൊക്കെ ആസ്വദിക്കുന്നതിന് പിന്നിലെ കാരണം ഒരുപാട് തൊഴിലാളി സഖാക്കൾ അവരുടെ ജീവനും ജീവിതവും ബലി കൊടുത്തത് കൊണ്ട് മാത്രമാണ്. അവർ നടത്തിയ പോരാട്ടങ്ങളുടെയും അവർ ചിന്തിയ ചോരയുടെയും ഫലമാണ് നമ്മൾ ഇന്ന് അസംഘടിത സംഘടിത മേഖലകളിൽ അടക്കം അനുഭവിക്കുന്ന മിനിമം തൊഴിലവകാശങ്ങളെല്ലാം തന്നെ. എന്നാൽ ആ തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി തൊഴിലാളികൾ എപ്പോഴൊക്കെ ശബ്ദമുയർത്തുന്നുവോ അവനെ വ്യവസായ വിരോധികളെന്നും വികസന വിരോധികളെന്നും മുദ്ര കുത്തുന്ന ഒരു വലതുപക്ഷ പ്രവണത നമ്മുടെ സമൂഹത്തിൽ ശക്തമാവുകയാണ്. ഈ വലതുപക്ഷ പ്രവണത ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഫാസിസ്റ്റ് പ്രവണതകളുടെ ഒരു പ്രതിഫലനമാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. എന്നും ഫാസിസം തൊഴിലാളി സമരങ്ങളെയും തൊഴിലാളികളുടെ സംഘടിത ശക്തിയെയും ഭയപ്പെട്ടിരുന്നു. എന്തായാലും CITU തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലെ സാംസങ് മൊബൈൽ പ്ലാന്റിൽ ഒരു തൊഴിലാളി സമര ചരിത്രം രചിച്ചിരിക്കുകയാണ്. തൊഴിലാളികൾക്ക് മുമ്പിൽ ഒരു തരത്തിലും വഴങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച സാംസങ് മാനേജ്മെന്റിനെ കൊണ്ട് ശമ്പള വർധനവടക്കമുള്ള ആനുകൂല്യങ്ങൾ യാഥാർത്ഥ്യമാക്കിയ CITU ഒരു സല്യൂട്ട് അർഹിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.